ചേട്ടാ, ഒരാഴ്ച മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോഴേ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതിൽ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി നിർണയം തെറ്റാണ്, അതല്ലെങ്കിൽ അദ്ദേഹം തോൽക്കുമെന്നുള്ള രീതിയിലാണ്
തോൽക്കും എന്നുള്ളതാണ് ഇന്റലിജൻസ്.
അല്ലേ അതിലാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ, അതായത് പൊങ്ങി വരുന്നുണ്ട്.
ഇപ്പോൾ അത് വീണ്ടും പൊങ്ങി വരുന്നുണ്ട്.
അതായത് പ്രജിത, നമ്മൾ ഇത്തരത്തിൽ ചില വാർത്തകൾ നമ്മൾ പറഞ്ഞതെല്ലാം നമ്മളിപ്പോൾ നമ്മുടെ പ്രസ്ഥാനം വലുതെന്നോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വലുതെന്നോ ഒന്നും അല്ല പറയുന്നത്. നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് യാഥാർത്ഥ്യമാവുന്നുണ്ട്. ഒന്ന്, എം സ്വരാജ് സ്ഥാനാർത്ഥി ആയേക്കും എന്നൊരു വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. ശേഷം അദ്ദേഹം സ്ഥാനാർത്ഥി ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഒരാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ പറഞ്ഞ വാർത്തയിൽ എം സ്വരാജ് തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ട്, അതും പിണറായിയുടെ പോലീസ്. ഇപ്പോൾ അത് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നില്ല ഈ പറയുന്ന മലപ്പുറത്ത് നിലമ്പൂര് ഒരു സ്ഥാനാർത്ഥിയാകാൻ. എല്ലാ സ്ഥാനാർത്ഥികളും അതിപ്പോൾ നാട് സ്വന്തമല്ലെങ്കിലാണ് അവൻ വരുത്തനെന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ട ഇവിടുന്ന് പാലക്കാട് പോയി മത്സരിച്ചു, അപ്പോൾ അദ്ദേഹം വരുത്തനാണ്, എന്നിട്ട് അദ്ദേഹം അവിടെ ജയിച്ചു. ഇവിടെ സ്വന്തം നാട്ടിൽ കിട്ടാത്ത ഇമേജ് ചിലപ്പോൾ അദ്ദേഹം ആരാണെന്ന് അറിയാത്ത നാട്ടിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. എം സ്വരാജ് അവിടുത്തുകാരൻ തന്നെയാണ്. അവിടുത്തെ തന്നെ കോളേജിൽ പഠിച്ചിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോളേജ് യൂണിയനിൽ തോറ്റ ചരിത്രമുള്ള ആളാണ്. അതിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം അദ്ദേഹം എന്തിനും ഏതിനും വിപ്ലവകാരിയാണ്. വിപ്ലവം ഇപ്പോൾ വിപ്ലവം ഉണ്ടോയെന്നറിയില്ല. 45 വയസ്സെങ്ങാണ്ടോ ഉണ്ട് അദ്ദേഹത്തിന്. ഈ 45 വയസ്സിൽ ഇനി വിപ്ലവം ഉണ്ടെന്നല്ലേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം എന്നാൽ വിപ്ലവം എന്നാണ്. അപ്പോൾ വിപ്ലവം അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും അവിടുത്തെ ഒരു ബ്ലോക്ക്, ഇപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹത്തെ കോളേജ് യൂണിയനിൽ തോൽപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം പഠിച്ച മലപ്പുറത്തെ കോളേജിൽ. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം അതൊന്നും പ്രസക്തമല്ല, ചരിത്രമാണെന്നേ ഉള്ളൂ. ഇദ്ദേഹം ഇപ്പോഴിവിടെ മത്സരിക്കുമ്പോൾ പിണറായി വിജയനിൽ നിന്ന് കത്തെഴുതി വാങ്ങി ഉറപ്പ് വാങ്ങിയിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്.
എന്ത് കത്തെഴുതി വാങ്ങി?
പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കത്ത്, അദ്ദേഹം പറഞ്ഞത് കത്തായിട്ട് തന്നെ എനിക്ക് വേണം. പോളിറ്റ് ബ്യൂറോ അംഗം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ എം സ്വരാജിനെ മലപ്പുറത്ത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നൊരു കത്തോടു കൂടിയാണ് അദ്ദേഹം മത്സരിച്ചിരിക്കുന്നത്.
അല്ല, ഈ കത്തിനെന്താ പ്രാധാന്യം?
ആ കത്തിനൊക്കെ പ്രാധാന്യമുണ്ട്. കത്തിന് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വാക്കാൽ പറയുന്നതും ലിഖിതമായി പറയുന്നതും വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ പ്രജിതയ്ക്കൊരു പേന തരാം, അത് നല്ല പാർക്കർ പേന, അടിപൊളി ഒരു പേന. അപ്പോൾ പ്രജിതയ്ക്ക് വിശ്വാസമില്ല അയ്യപ്പദാസ് ഈ പേന തരുമെന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് തോന്നി പ്രജിതയ്ക്ക് വിശ്വാസമില്ലെന്ന്. അപ്പോൾ ഞാനൊരു നല്ല വർണ്ണക്കടലാസിൽ താങ്കൾക്ക് ഞാൻ ഒരു സമ്മാനമായി ഒരു പാർക്കർ പേന തരുന്നതാണ് എന്ന് സ്വന്തം കൂട്ടുകാരൻ അയ്യപ്പദാസ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി ഒപ്പിട്ട് തരുന്നു.
അല്ല ചേട്ടാ, ഇതൊരു ഭരണ സംവിധാനമാണ്.
ഭരണ സംവിധാനമല്ല, പാർട്ടി സംവിധാനമാണ്.
ഓക്കെ, എങ്ങനെ പാർട്ടി സംവിധാനം എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിലും പാർട്ടി തീരുമാനിക്കുന്നു ഒരാൾ കാൻഡിഡേറ്റ് ആകണമെന്ന്.
പ്രജിത, അവിടെ ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ പാർട്ടി എന്ന് പ്രജിത പറഞ്ഞു, ഇപ്പൊ പാർട്ടി അല്ല, പാർട്ടി പിണറായിയാണ്. പാർലമെന്ററി തലത്തിൽ CM പിണറായിയാണ്, എല്ലാം പിണറായിയാണ്.
ശരി, അപ്പോഴും ഒരു തീരുമാനം വരുന്നത് ഇവിടെ നിന്നാണ്, അല്ലാതെ അവിടെ നിന്ന് വരുന്ന തീരുമാനമാണല്ലോ ഇപ്പൊ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കമ്മിറ്റി തീരുമാനമല്ല. ആ
അപ്പോഴും അവിടെ നിന്ന് സ്വരാജിനെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നു. പിന്നെ അത് എഴുതി വാങ്ങുന്നതാ
ലിഖിതം അതാണ് അദ്ദേഹത്തിന് അത്ര വിശ്വാസമില്ല പിണറായി. അതാണ് വേറൊരു സത്യം, വിശ്വാസമില്ല. ഇപ്പൊ അയ്യപ്പദാസ് പറയുന്നത്, അയ്യപ്പദാസ് പറയുന്നത് വിശ്വാസമില്ല.
അവസാനം മാറ്റുമെന്നുള്ള വിശ്വാസക്കുറവ്.
അത് നിങ്ങളായിരുന്നാലും എൻ്റെ മറ്റൊരു കൂട്ടുകാരനായിരുന്നാലും X or Y, കൂട്ടുകാർക്ക് വിശ്വാസമില്ല. അയ്യപ്പൻ പറയണത് എഴുതി തന്നേ പറ്റൂ, കാര്യം ഇങ്ങനെ ചുവട് മാർക്കളെ. അതുകൊണ്ട് പിണറായിയെ കൊണ്ട് കത്ത് വാങ്ങി, എം സ്വരാജ് കത്ത് വാങ്ങി.
ഓക്കെ.
ഈ പറയുന്ന എം സ്വരാജിൻ്റെ അപ്രമാദിത്വം, അതായത് എം സ്വരാജ് എന്ന് പറയുന്ന പാർട്ടിയിലെ ഇപ്പൊ കാണുന്ന എം സ്വരാജ്, ബുദ്ധിജീവി എം സ്വരാജ്, ജൈവ ബുദ്ധിജീവി എം സ്വരാജ്.
ജൈവ ബുദ്ധിജീവി, ജൈവം ചേർക്കണം എന്നാലേ പാർട്ടി ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്.
നിങ്ങളെപ്പോലത്തെവരൊക്കെ എന്നെക്കാളൊക്കെ കുറച്ചുകൂടെയൊക്കെ ജൂനിയേഴ്സാണ്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളൊക്കെ ഇത് കേട്ട് ചിരിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാര്യം ഞാൻ സ്വരാജിനേക്കാളും വയസ്സിന് മൂപ്പുള്ള ഒരാളാണ്, പക്ഷെ നമ്മളൊന്നും എങ്ങും എത്താത്തവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പോലെ അദ്ദേഹത്തെയൊക്കെ എടുത്ത് ഇങ്ങനെ പൊക്കി വിമർശിച്ചത്.
അതിനെ വെട്ടാനും കുത്താനും തൊഴിക്കാനും ഒക്കെ അറിയണം ചേട്ടാ.
അല്ല, അതിനൊന്നുള്ള ഓതിരം കടകത്തിനുള്ള കഴിവും നമുക്കില്ല. ഏതായാലും എം സ്വരാജ്, ജൈവ ബുദ്ധിജീവിയായ എം സ്വരാജിനെ പ്രകീർത്തിക്കാനായി അവിടെ വന്നിരിക്കുന്ന മണ്ഡലത്തിന് പുറത്തുള്ളവരാണ്, മണ്ഡലത്തിന് പുറത്തുള്ളവരാണ്.
അതെ, അത്രയും നല്ലതാണ്, വാഗ്മിയാണ്.
ആ വാഗ്മി, നമ്മളിപ്പോൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള പാവം ഉമാ തോമസ്, പുള്ളിക്കാരത്തിയെ പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. പാവം അവർ ഇപ്പം അതിൻ്റെ മുകളിൽ നിന്ന് വീണ്, ഈ സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് ദൈവകൃപ കൊണ്ട് അവർ രക്ഷപ്പെട്ടതാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ, അവരുടെ ഭർത്താവിനെ കുറിച്ച് നമുക്ക് 100 നാവാണ് അദ്ദേഹത്തിനെ കുറിച്ച്. ഇത്രയും നല്ലൊരു രാഷ്ട്രീയത്തിന് അതീതനായി നമ്മൾ അങ്ങനെയുള്ളവരെയൊക്കെ പറയണം പ്രജിത. നമ്മൾ രാഷ്ട്രീയം അവിടെ മാറ്റി വെക്കണം. അല്ലാതെ ഈ പറയുന്ന ഈ സ്ഥാനാർത്ഥി ജോ ജോസഫ് എന്തെന്ന് എനിക്കറിയത്ത് പോലുമില്ല. ജോ ജോസഫ് പറന്ന് ഹൃദയം കൊണ്ട് വന്ന ആളാണ്, ജോ ജോസഫ് അങ്ങനെ ചെയ്ത ആളാണ്, ഇങ്ങനെ ചെയ്ത ആളാണ്, ആ വന്ന വഴി പറന്നുപോയി.
ജോസഫ് വന്ന വഴി പോയി ചേട്ടാ.
അപ്പോൾ ഏതെങ്കിലും അദ്ദേഹത്തിനെതിരെ പറയാനായി മണ്ഡലത്തിന് പുറത്തു നിന്ന് ആൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് അവിടെ ആർക്കും അറിയില്ല.
അകത്ത്
പറഞ്ഞോളൂ.
അല്ല ചേട്ടാ, അത്ര പോലും അറിയാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് അവിടെ നിർത്തുക എന്നൊക്കെ പറഞ്ഞ
അല്ല, അതവര് ഓർമ്മയില്ലേ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരാഴ്ച മുമ്പ് നമ്മൾ തന്നെയാണ് ഇത് പറഞ്ഞത്, എം സ്വരാജിന് സ്ഥാനാർത്ഥി ഇവരിങ്ങനെ. എന്നിട്ട് നമ്മൾ തന്നെ ഒരു സാധനം അടിച്ചു, ഈ പറയുന്ന പോലെ AK സെന്ററിൽ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, അത് പെട്ടി പൊട്ടിക്കാൻ പോവുകയാണ്, വെള്ളിയാഴ്ച പെട്ടി പൊട്ടിക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു.
വെള്ളിയാഴ്ച പെട്ടി പൊട്ടിക്കും.
അങ്ങനെ അവരിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് എന്തെന്നറിയോ, എം സ്വരാജിനെ നിർത്തണം, നിർത്താതിരിക്കാൻ പറ്റില്ല. അതിനെടുക്കണം OLX പരസ്യം കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടം പറയുകയും കൂടെ ചെയ്തു.
അപ്പൊ പിന്നെ വേറെ വഴിയില്ലാണ്ടായി.
വേറെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞുകൊണ്ടെന്നല്ല, പിണറായി വിജയൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വെളിയിൽ നിന്ന് ആളെ കൊണ്ടിരുത്തി എം സ്വരാജിന്റെ സർവ്വ വിലയും പോയി. പിന്നെ മുഖ്യമന്ത്രിക്ക് ഭയങ്കര ഇമേജാണ് ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രിയോട് ഇത്രയും ശത്രുത ഉള്ള കാര്യം മുഖ്യമന്ത്രി നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രജിത, ഒരു 10 കാറിൻ്റെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി ഈ കണ്ട മലപ്പുറത്ത് നിലമ്പൂർ ഇങ്ങനെ സഞ്ചരിക്കുക. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഇവിടെ എറണാകുളം ജില്ലയിൽ ചില ഗ്രാമപ്രദേശങ്ങൾ അല്ലെങ്കിൽ പോയിട്ട് പട്ടണമോ അല്ല ഗ്രാമമോ അല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടങ്ങളിൽ അടുത്തടുത്ത വീടെന്ന് പറയാം. ഇവിടെ ഒരു വീട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ, കോഴിക്കോട്, കണ്ണൂർ ഒക്കെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. ഒരു വീട് കഴിഞ്ഞാൽ കാതങ്ങൾ കഴിഞ്ഞാണ് അടുത്ത വീട്ടിൽ പോകേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടന്നു വയ്യ. അദ്ദേഹത്തിൻ്റെ 40 കാറ് അകമ്പടി ഒക്കെ പോയിട്ട് അദ്ദേഹത്തിനോട് ശത്രുത ആൾക്കാർ നേരിട്ട് പ്രകടിപ്പിക്കുന്നു, ശത്രുത നേരിട്ട് കാണുന്നു. ഇപ്പൊ ഒരു വ്യക്തിക്ക് നമ്മളോട് ശത്രുത ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ശത്രുത നമ്മൾ നേരിട്ട് കണ്ടാൽ അത് മനസ്സുള്ളവനാണെങ്കിൽ എന്തുമാത്രം ഫീൽ ചെയ്യും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ എന്നോട് ശത്രുതയുള്ള ഒരു വ്യക്തി ഈ ഓഫീസിലുണ്ടെന്ന് വെക്കുക. ഈ വ്യക്തി പറഞ്ഞോളൂ
അല്ല, ഈ ശത്രുത വരുന്നത് പിണറായിയുടെ കയ്യിലിരിപ്പുണ്ടാണല്ലോ.
ആണല്ലോ, അത് പൂർണ്ണമായി അദ്ദേഹത്തിന് ബോധ്യമാകുന്നു. ആ ബോധ്യമാകുന്നതിൽ അദ്ദേഹത്തിന്റെ അവിടെ നമ്മുടെ ആത്മവിശ്വാസം ഇടിയും, നമ്മൾ താഴേക്ക് പോകും, കൂപ്പുകുത്തും. അങ്ങനെ പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ ആത്മവിശ്വാസം തകരുന്നു. അത് മെറിറ്റല്ല, ഡീമെറിറ്റാണ്. അത് എം സ്വരാജ് ഇപ്പോൾ ഒരർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. എം സ്വരാജ് പെട്ടിരിക്കുകയാണ്. എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥി, CPM സ്ഥാനാർത്ഥി പെട്ടിരിക്കുകയാണ്. പറയുന്നത് എം സ്വരാജ് നിസ്സാരക്കാരനല്ല. നമ്മൾ ഇത്രയും പറയുമ്പോഴേ എം സ്വരാജ് ഒരു സുപ്രഭാതത്തിൽ പൊങ്ങി വന്നവനല്ല. അതായത് 6 ലക്ഷം പാർട്ടി അംഗങ്ങളുള്ള പാർട്ടിയിൽ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം പോലും ആയാൽ പോലും, ഈ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം പോലും ആകുന്നത് ഒരു ഭയങ്കര മെറിറ്റാണ്. ഏരിയ കമ്മിറ്റി അംഗം
അല്ലെ, സെൻട്രൽ കമ്മിറ്റി അംഗമായിട്ടും കാര്യമില്ല എന്നുള്ളതാണ് നിലമ്പൂര് തെളിയിക്കുന്നത്.
അല്ല, സെൻട്രൽ കമ്മിറ്റി അംഗമല്ല, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അതെ,
ആയിക്കോട്ടെ, ഇനി ആ കമ്മിറ്റി അംഗമെങ്കിൽ അതാണെങ്കിലും നിലമ്പൂര് പോയിട്ട് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയല്ലേ?
അല്ല, നിലമ്പൂർ പോയിട്ട് രക്ഷയില്ലാത്ത അവസ്ഥ പിണറായി വിജയനിൽ നിന്ന് കൺസേൺ വാങ്ങി സ്ഥാനാർത്ഥിയായി എം സ്വരാജിനില്ല. അതിന്റെ കാരണം എന്താ? പിണറായി വിരുദ്ധ വികാരം ഈ 10 കൊല്ലം ഭരിച്ച് മുടിച്ച് ഇതിന്റെ പോക്കുകൊണ്ടാണ്. ഒരു എം ശിവശങ്കറിന് ശേഷം ഇതാ മറ്റൊരു ആളിനെയാണ് ഇവിടെ കാണുന്നത്. എം ശിവശങ്കറിന് ശേഷം മറ്റൊരാളെയാണ് ഇവിടെ കാണുന്നത്. എം ശിവശങ്കറിനെ പിടികിട്ടിയല്ലോ.
ഉവ്വ്.
അപ്പൊ ഇത്തരത്തിൽ 1915 നെപ്പോളിയൻ വീണു. ഞാൻ ചരിത്രം പറയുന്നതാ, നെപ്പോളിയൻ the Bonaparte അല്ലേ? നെപ്പോളിയൻ അറിയാമല്ലോ. ഈ നെപ്പോളിയൻ വീണു. നെപ്പോളിയൻ പിന്നെ പൊങ്ങിയിട്ടുണ്ടോ? ഒറ്റ തവണയെ നെപ്പോളിയൻ വീണുള്ളൂ. അതുപോലെ പിണറായി വിജയൻ വീഴുകയാണ്. പുന്നപ്രയിലെ CPM സഖാക്കളുടെ ശവകുടീരം എണ്ണം എണ്ണം എണ്ണി പറയുന്നത് പോലെ, ഇവിടെ ബംഗാളിൽ പാർട്ടി തകർന്നതുപോലെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഇനി വരുന്ന 8ഓ 10ഓ മാസം കൂടെ മാത്രമേ ഈ പാർട്ടി ഉള്ളൂ എന്ന് ഒരു പഴയ സഖാവ് Facebook ഇൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ജി ശക്തിധരൻ.
ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൽപ്പെട്ടതുകൂടെയാണ്. ഇത് എൻ്റെതായ വാക്കല്ല, ഇത് ജി ശക്തിധരൻ പറഞ്ഞ കുറേ വാക്കുകളാണ്. ജി ശക്തിധരൻ അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നു. ശക്തിധരനെ പോലെ മുറിവേറ്റ നിരവധി പാർട്ടി അംഗങ്ങളുണ്ട്. ശക്തിധരൻ പറയുമ്പോൾ ഈ പറയുന്ന എം സ്വരാജിനെ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്, പിണറായി വിജയനെ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്, ഈ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തെ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മൾ ബംഗാളിൽ എന്താ കണ്ടേ? 10 കൊല്ലത്തിന് ശേഷം അല്ലേ, 15 കൊല്ലം ഭരിച്ച ശേഷം പാർട്ടി ഇല്ല.
അതെ
ഇതാ ഇവിടെ 10 കൊല്ലത്തിന് ശേഷം ഈ പാർട്ടി. ഇത് ഒരു സത്യം കൂടെ ഉണ്ട്, ഇത് ശക്തിധരൻ പറഞ്ഞതല്ല, ഇത് നമ്മളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പറയുന്ന ഈ സംഘടന നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇനിയൊരു ഭരണം കാംക്ഷിക്കുന്നില്ല,
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പേരിൽ നിന്ന്, ഒരുപാട് സഖാക്കളിൽ നിന്ന്, പ്രവർത്തകർ പോലും, അനുഭാവികളല്ല പ്രവർത്തകർ പോലും നമ്മളോട് അതെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പാർട്ടിയെ സ്നേഹിക്കുന്നവർ സഖാക്കളിൽ നിന്ന്, അതെ, പ്രവർത്തകർ, പാർട്ടി അംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏതായാലും നമുക്കിതിലൊന്ന് മാത്രമേ പറയാനുള്ളൂ, എം സ്വരാജിൻ്റെ തോൽവി നിശ്ചയമായിട്ടും ഉണ്ടാകും. അതിലിനി എന്തെങ്കിലും മിറാക്കിൾ PV Anwar ചെയ്യുകയാണെങ്കിൽ മാത്രം, PV Anwar factor എന്തെങ്കിലും തരത്തിലൊരു മാറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ അതിലൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് പിണറായിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിസ്ഥാനത്തിലാണ് ഈ വയ്യാത്ത ശരീരവും കൊണ്ട് പിണറായി ഇങ്ങനെ കയറി ഇറങ്ങി ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത ഒരു 10 മൈൽ കഴിഞ്ഞാൽ അടുത്ത വീട്. എന്തായാലും 2 ദിവസം കൂടെ അദ്ദേഹത്തിന് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം അദ്ദേഹം ഒരു മനുഷ്യനാണ്, നമ്മളെയൊക്കെ പോലെ തന്നെ ആസ് ഒരു യൂഷ്വൽ ഒരു കോമൺ അല്ലേ, ഒരു സാധാരണ കോമൺ മനുഷ്യനാണ്. അപ്പോൾ പ്രായവും കൂടെ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്റലിജൻസ് റിപ്പോർട്ടിൽ എന്താണ് ശരി തെറ്റെന്നുള്ളത് നമുക്ക് നോക്കാം.